കുടിയേറ്റ പ്രതിസന്ധി വഷളാകുമെന്ന് കീർ സ്റ്റാർമർ. റുവാണ്ട സ്കീം റദ്ദാക്കിയതിന് സമ്മിശ്ര പ്രതികരണം. NHS രോഗികളെ കൈമാറുന്ന കാലതാമസം ഒരു മാസം 32,000 ജീവനുകൾ കവരുന്നു. യുവ എംപിമാർക്കും വനിതകൾക്കും താക്കോൽ സ്ഥാനം നൽകി സ്റ്റാർമർ. ഓസ്ട്രിയ, റഷ്യ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലേക്ക് മടങ്ങി. അതിർത്തി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി. ടേക്ക് ഓഫിന് തൊട്ടുമുമ്പ് വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചു. ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. ഞെട്ടിക്കും ദൃശ്യങ്ങൾ പുറത്ത്. കനത്ത മഴയ്ക്കിടെ ദുരന്തം വിതച്ച് ഇടിമിന്നൽ. ഒറ്റ ദിവസത്തിൽ ഇടിമിന്നലേറ്റ് മരിച്ചത് 30 പേർ. കണ്ണീരണിഞ്ഞ് UP. ഭർത്താവിന്റെ ATM card ഭാര്യയ്ക്കും ഉപയോഗിക്കാം. വീട്ടമ്മമാരെ ഉൾപ്പെടുത്തി ജോയിന്റ് അക്കൗണ്ട് തുടങ്ങണം, സുപ്രീം കോടതി. കേരളത്തിന് ചരിത്ര നിമിഷം. വിഴിഞ്ഞം തുറമുഖം തൊട്ട് ആദ്യ മദർഷിപ്പ്. വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരണം. മഹാത്മാഗാന്ധി വരെ വിദേശത്തല്ലേ പഠിച്ചത്? സ്റ്റുഡന്റ് മൈഗ്രേഷൻ ആഗോള പ്രതിഭാസമെന്ന് മന്ത്രി ബിന്ദു. വിഴിഞ്ഞം പദ്ധതി UDFന്റെ കുഞ്ഞാണ്. 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്ന് പരിഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുത്തു. പ്രതിപക്ഷ നേതാവ് VD Satheesan.